ആ തോറ്റതായ ആളുകളെ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് പോയി വളഞ്ഞിട്ട് പിടിച്ചു.
ആളുകളെ
ഓരോരുത്തരിങ്ങനെ വളഞ്ഞിട്ട് വളഞ്ഞിട്ട് പിടിച്ചു.
പിടിച്ചു.
ആ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ മക്കയിൽ നിന്ന് അടിയോടിച്ചവരുണ്ട്, കുടുംബത്തെ ഉപദ്രവിച്ചവരുണ്ട്, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ ആളുകളെ കൊന്നുകളഞ്ഞവരുണ്ട്, സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയെ പോലത്തെ മഹതിമാരെ വളരെ നിഷ്ഠൂരമായി വധിച്ചു കളഞ്ഞവരുണ്ട്, ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലത്തവരുടെ നെഞ്ചത്ത് പാറക്കല്ല് കയറ്റി വെച്ചിട്ട് ചാട്ടവാറ് കൊണ്ട് അടിച്ചു ദ്രോഹിച്ചവരുണ്ട്.
രണ്ട് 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 മാരെ രണ്ട് രണ്ട്
തന്റെ പ്രിയപ്പെട്ട മകൾ സൈനബ റളിയല്ലാഹു അൻഹ യാത്ര ചെയ്യുന്ന സമയത്ത് ഒട്ടകപ്പുറത്തുനിന്ന് വലിച്ചിട്ടിട്ട് ഗർഭമുള്ള ഫാത്തിമ സൈനബയുടെ വയറ്റിൽ ചവിട്ടിയിട്ട് ആ ഗർഭം അബോഷനാക്കി കളഞ്ഞ കക്ഷികളുണ്ട്.
രണ്ട് എട്ട്
അങ്ങനെയുള്ള കക്ഷികളൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് അറസ്റ്റ് ചെയ്തു, യുദ്ധ തടവുകാരായി പിടിച്ചു, മദീനത്തെ പള്ളിയിൽ കൊണ്ടുവന്ന് ബന്ദിയാക്കിക്കൊണ്ടവരെ നിർത്തി.
ചെയ്തു
അവരെ കാണാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നിട്ട് ആ മക്ക കാഫിരീങ്ങളെ അള്ളാഹുവിന്റെ നബി തങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് ചോദിച്ചു, ഓ മക്ക കാഫിരീങ്ങളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിങ്ങളെ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ അക്രമകാരികൾ പറയാണ്, മുഹമ്മദേ, ഞങ്ങൾ നിന്നോട് ചെയ്ത ഉപദ്രവത്തിന്, ഞങ്ങൾ നിന്നോട് ചെയ്ത അക്രമത്തിന് ഞങ്ങൾക്ക് മിനിമം കിട്ടേണ്ട ശിക്ഷ ഞങ്ങളെ കൊന്നുകളയൽ തന്നെയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ കഅബത്തിൽ സുജൂദ് ചെയ്യുന്ന സമയത്ത് ഉഖ്ബത്ത് ഇബ്നു അബീ മുഅയ്ത്ത് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഒട്ടകത്തിന്റെ ചീന കുടൽമാല വലിച്ചു കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ പെരടിയിലിട്ട് കൊടുത്തു.
കാരണം മനുഷ്യൻ വന്ന്
ആ കിടപ്പ് തന്നെ എത്രയോ സമയം നബി തങ്ങൾ സുജൂദിൽ കടന്നു, തലപൊക്കാൻ വയ്യാതെ അത്ര വലിയ ഒട്ടകത്തിന്റെ ചീന കുടൽമാല വലിച്ച് കഴുത്തിലിട്ട് കൊടുത്തു.
കൊടുത്തു.
ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അത് കാണുകയും തന്റെ ഉപ്പാടെ പെരടിയിൽ നിന്ന് ആ കുടലുമാല നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട
അള്ളാഹുവിന്റെ റസൂലിനെ അങ്ങനെയൊക്കെ ഉപദ്രവിച്ച കക്ഷികള്, വളരെ മോശമായി ചിത്രീകരിച്ച കക്ഷികള്, അവരോടാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ ചോദ്യം, ഞാൻ നിങ്ങളെ എന്ത് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്? അവർ പറയാണ്, മുഹമ്മദേ, നീ അല്ലമീനാണ്, നീ റഹ്മത്താണ്, നീ അനുഗ്രഹമാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഞങ്ങൾ നിന്നോട് ചെയ്ത ആ ദുൽമുണ്ടല്ലോ, അക്രമുണ്ടല്ലോ, അതിന് പകരം നീ ഞങ്ങൾക്ക് തരേണ്ട ഏറ്റവും കുറഞ്ഞ ശിക്ഷ മരണം തന്നെയാണ്, കൊന്നുകളയലാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നോ, നിങ്ങളെ ഞാൻ കൊല്ലൂല. കാരണം ഞാൻ കൊല്ലാൻ വേണ്ടി അയക്കപ്പെട്ടവനല്ല, കൊല്ലാനും കൊല്ലിക്കാനും വേണ്ടി പറഞ്ഞയക്കപ്പെട്ടവനല്ല.
കാരണം കാരണം
ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ, സർവ്വലോകത്തിന്റെയും സർവ്വജനങ്ങൾക്കും സർവ്വ ജീവജാലങ്ങൾക്കും അനുഗ്രഹീതനായിട്ടാണ് അള്ളാഹു എന്നെ പറഞ്ഞയച്ചത്. അല്ലാതെ ഇസ്ലാം അതാണ് അനുഗ്രഹത്തിന്റെ മതമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിന്റെ പ്രവാചകനാണ്. ഇന്ന് പലരും ആ ഹബീബിനെ സംബന്ധിച്ച് പഠിക്കാതെ, ഇസ്ലാമിനെ പഠിക്കാതെ ഇസ്ലാമിന്റെ നേരെ നോക്കിക്കൊണ്ട് കൊഞ്ഞനം കാണിക്കുകയാണ്. പഠിച്ചവരൊക്കെ ഇസ്ലാം മഹത്വത്തെ മനസ്സിലാക്കുകയും പലരും പഠിച്ചപ്പോ ഇസ്ലാമിലേക്ക് കയറി വരികയും ചെയ്തു. ലോകമറിയപ്പെട്ടവർ ലോകമറിയപ്പെട്ടവർ ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. നമുക്കറിയാം, അമേരിക്കയിലെ ഏറ്റവും വലിയ ലോക ഹെവി ബോക്സിംഗ് ചാമ്പ്യനായിരുന്ന കാഷ്യസ് ക്ലേ, അദ്ദേഹം ഇസ്ലാമിനെ പറ്റി പഠിക്കുന്നത് ഒരു ജയിലിൽ കടന്നുകൊണ്ടാണ്. അവിടെ നിന്ന് ഇസ്ലാമിനെ പറ്റി പഠിച്ചിട്ട് അയാൾ ലോകത്തിലെ ഏറ്റവും വലിയ ഗുസ്തി താരമായ ഇടിവീരനായ മുഹമ്മദ് അലി എന്ന പേര് സ്വീകരിച്ചു. കാഷ്യസ് ക്ലേക്ക് കൂടാതെ മുഹമ്മദ് അലി എന്ന പേര് സ്വീകരിച്ചു. അയാൾ ഇസ്ലാമിലേക്ക് കയറി വന്നു. അമേരിക്കയിൽ അയാൾ മുഹമ്മദ് അലി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ടാക്കിക്കൊണ്ട് തന്റെ ദഅവത്തിന്റെ മേഖല അമേരിക്കയിൽ മുഴുവൻ ഇസ്ലാമിക ദഅവത്ത് പ്രചരണം ആരംഭിച്ചു. ഇങ്ങനെ ഇസ്ലാമിനെ പറ്റി ആധികാരികമായി വളരെ ആഴത്തിലിറങ്ങി പഠിച്ചവർ ആരൊക്കെയുണ്ടോ അവരൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമിനെ പറ്റി മഹത്വം പറഞ്ഞിട്ടുണ്ട്. മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഒരിക്കൽ കേരളം കണ്ട ഏറ്റവും വലിയ മലയാള കവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കലാമണ്ഡലം എന്ന് പറഞ്ഞ സ്ഥാപനം എൻ്റെ നാടായ തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കരയിലെ അതിൻ്റെ ഒരു ആറ് കിലോമീറ്റർ അപ്പുറത്താണ് വള്ളത്തോൾ നഗർ പഞ്ചായത്തിൽ കേരള കലാമണ്ഡലം. ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ് ആ കലാമണ്ഡലം ഉള്ളത്. അത് ഉണ്ടാക്കിയത് വള്ളത്തോൾ എന്ന വലിയ കവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ എന്നാണ് അദ്ദേഹത്തിന്റെ ഫുൾ നെയിം. ആ വലിയ കവിയായ വള്ളത്തോൾ നാരായണ മേനോനോട് ഒരിക്കൽ കുറെ ആളുകൾ ചെന്നിട്ട് പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ മഹാനാണ്, വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്, നിങ്ങൾക്ക് അദ്ദേഹത്തെ സംബന്ധിച്ചൊരു നാല് വരി കവിത ഉണ്ടാക്കാൻ പറ്റുമോ ചോദിച്ചു. നാരായണ മേനോൻ പറഞ്ഞു, ആ മഹാനെ സംബന്ധിച്ച് ഞാൻ എന്ത് പറയാനാ, അതൊന്നും പറയാനുള്ള വിവരവും നോളജും യോഗ്യതയൊന്നും എനിക്കില്ലല്ലോ. പോയവര് വിട്ടില്ല, വീണ്ടും വീണ്ടും സമ്മർദ്ദം ചെലുത്തി. അദ്ദേഹം ഹബീബിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പഠിച്ചു. പഠിച്ചിട്ട് അദ്ദേഹം എഴുതി. ആ പുസ്തകത്തിന്റെ പേര് അള്ളാഹു എന്നാണ് കവിത. ആ പുസ്തകത്തിൽ അദ്ദേഹം എഴുതി, ആരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം? ഒറ്റൊരു രണ്ട് വരിയിൽ ചുരുങ്ങിയ ലെവലിൽ അദ്ദേഹം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമുക്ക് കാണിച്ചു തരികയാണ്. അദ്ദേഹം എന്താ പറഞ്ഞതെന്നറിയോ? പെരുത്ത് നൂറ്റാണ്ടിനിടക്കൊരിക്കലീ മരുപ്പറമ്പാമുലകത്തിലീശ്വരൻ നടുന്നു വൃക്ഷത്തെ തണിക്കു പാന്തരായി വരുന്നവർക്കുത്തമ വിശ്രമത്തിനായി. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സുജായി മൊയ്തു മുസ്ലിയാർ പറഞ്ഞ വലിയൊരു കവി ഉണ്ടായിരുന്നു.
അങ്ങ് മലബാറിൽ സുജായി മൊയ്ത് മുസ്ലിയാർ, അള്ളാഹു അടുത്ത ദർജ ഉയർത്തി കൊടുക്കട്ടെ, ആമീൻ.
മലബാറിൽ മലബാറിൽ
ആ സുജായി മൊയ്ത് മുസ്ലിയാരാണ് വലിയ പദ്യഗായകനാണ്, നിമിഷ കവിയാണ്.
ആരാണ് കവിയാണ്.
സഫല പഴയ കാലത്തെ ഉസ്താദുമാർക്കൊക്കെ അറിയാം, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. ആ പാട്ടൊന്നും ഇപ്പോ ആരും പാടാറില്ല. ആ പാട്ട് പാടുന്നവരെ ഇവിടെ ആർക്കും വേണ്ടേനും. വേറെ ചില പാട്ടുകളൊക്കെ പാടുന്നവരെ ഇപ്പൊ വേണ്ടുള്ളൂ. അല്ല കുട്ടികളെ, ഞാൻ അതിലേക്ക് പോണില്ല.
കുട്ടികളെ പോണില്ല,
കാരണം അതിലേക്ക് കടന്ന് ബുദ്ധിമുട്ടിച്ചിട്ട് എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കണമില്ല. പക്ഷെ പഴയകാല ആ പാട്ടൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ഒരു ഒന്നൊന്നര പാട്ടാ, അർത്ഥവത്തായ പാട്ടാ.
പറഞ്ഞാൽ പാട്ട
മഹത്തുക്കള് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടിട്ട് എഴുതിയ പാട്ടാണ് ബദർ പടപ്പാട്ട്.
ഞങ്ങളെ
ആര്? മോയിൻകുട്ടി വൈദ്യര്. ഹബീബായ സല്ലല്ലാഹു അലൈഹി